നിങ്ങളുടെ ബയേഴ്സിനെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ ഒറ്റയടിക്ക് ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഏതാനും ലളിതമായ ഘട്ടങ്ങളിലൂടെ ഇന്ത്യ മാർട്ടിൽ ബയേഴ്സിന്റെ വിവരങ്ങൾ എങ്ങനെ കണ്ടെത്താമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ നിങ്ങളുടെ സെല്ലർ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ലീഡ് മാനേജർ ടാബിലേക്ക് പോകുക. തുടർന്ന് ഈ ലീഡിലൂടെ സ്ക്രോൾ ചെയ്ത് നിങ്ങൾ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് തിരഞ്ഞെടുക്കുക. നിങ്ങൾ ലീഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ബയേഴ്സിന്റെ ആവശ്യങ്ങൾ കാണിക്കുന്ന ഒരു മെസ്സേജ് ബോക്സ് ദൃശ്യമാകും. ഇവിടെ ഈ ബയർ റിസ്റ്റ് വാച്ചുകളാണ് അന്വേഷിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ കാണുന്നതിന് ഏറ്റവും മുകളിലേക്ക് പോകുക. ഇവിടെ നമുക്ക് ബയറുടെ പേര്, ലാസ്റ്റ് സീൻ സ്റ്റാറ്റസ്, കമ്പനിയുടെ പേര്, location, G S T number, email, phone number എന്നിവ കാണാനാകും. G S T, email, phone number എന്നിവയ്ക്ക് സമീപമുള്ള ടിക്ക് സൂചിപ്പിക്കുന്നത് ഇവ വെരിഫൈ ചെയ്ത ഇൻഫോർമേഷൻ ആണെന്നാണ്. ഭാവി ആവശ്യങ്ങൾക്കായി ഈ വിവരങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് സേവ് ചെയ്യണമെങ്കിൽ ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഈ വിവരങ്ങൾ കോപ്പി ചെയ്യുകയും നിങ്ങളുടെ റെക്കോർഡിനായി എവിടെ വേണമെങ്കിലും പേസ്റ്റ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അങ്ങനെ ഈ ലളിതമായ ഘട്ടങ്ങളിലൂടെ ഇന്ത്യാമാർട്ടിൽ നിങ്ങളുടെ ബയേഴ്സിനെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനാകും.